മുസ്ലിം ലീഗ് ഭിന്നിച്ചും ചിന്നിച്ചിതറിയുമൊക്കെ വളർന്നിട്ടും അവരുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് അവരെത്തിപ്പെട്ടു. 20 വർഷം കഴിഞ്ഞിട്ട് ഭാരത ജനതാ പാർട്ടി ഉണ്ടായിട്ട് അവർക്ക് എന്തുകൊണ്ട് കേരളത്തിൽ പറയത്തക്ക വിധത്തിലൊരു സ്റ്റാൻഡില്ലാത്തത്? ഹിന്ദുക്കളെ കൂട്ടത്തിൽ 60 അല്ല 80% ആളുകളും സെക്കുലർ ചിന്താഗതിക്കാരാണ്. ഹിന്ദു ഭരണമോ പാടില്ലത്. മതേതര ജനാധിപത്യ രാജ്യമാണ് ഭാരതം. ഭാരതത്തിൽ വേണ്ടത് ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി തമ്മിലുള്ള ഭരണമാണ്, സൗഹാർദ്ദമാണ് എന്ന് ഹിന്ദുക്കൾ ചിന്തിക്കുന്നുണ്ട്. എന്നാൽ അങ്ങനെ മുസ്ലിങ്ങൾ ചിന്തിക്കുന്നില്ല. അതാണ് മുസ്ലിം ലീഗ് ഈ ഭരണരംഗത്തെത്തിയത്. ഹിന്ദുക്കൾ ബഹുഭൂരിപക്ഷം ആളുകളും ചിന്തിക്കുന്നത് മാത്രമല്ല, ഹിന്ദുക്കൾ തന്നെ അറിഞ്ഞും അറിയാതെയുമൊക്കെ പരസ്യമായി ഹിന്ദു വർഗീയവാദത്തെ ആക്ഷേപിക്കുമ്പോൾ മുസ്ലിം വർഗീയതയെ അത്ര കണ്ട് വിമർശിക്കാറില്ല. ഇത് മുസ്ലിങ്ങൾക്ക് വളരാൻ ഒരു കാരണമായി. ഇന്ന് Muslim League, Popular Front, Welfare Party ഇങ്ങനെ തുടങ്ങി ഇങ്ങനെ ഇവർ രാഷ്ട്രീയ പാർട്ടികളെ രംഗത്ത് വന്നവരാണ് ഇവരൊക്കെ. അല്ലാത്തവർ നോക്കൂ, കാന്തപുരം AP Abubakar Musliyar മാറി മാറി വരുന്ന ഭരണകക്ഷികൾക്ക് കൊടിയുടെ നിറം നോക്കിയിട്ട് അദ്ദേഹം പറയും, ഞങ്ങളെ സഹായിച്ചാൽ നിങ്ങളെയും സഹായിക്കും എന്ന് പറയും. അദ്ദേഹത്തിന് ആവശ്യങ്ങളുടെ ഒരു പട്ടിക അദ്ദേഹം നിരത്തും. ആര് മാറി വന്നാലും അദ്ദേഹത്തിന് നേട്ടമുണ്ട്. അവിടെ +2, ഇവിടെ ഡിഗ്രിക്ക് സംവിധാനം, എല്ലാ സംവിധാനവും അദ്ദേഹത്തിനുണ്ട്. ഇവിടെ മുസ്ലിങ്ങൾ പല രാഷ്ട്രീയ പാർട്ടിയായി രംഗത്ത് വരുന്നത് അവർക്ക് നേട്ടമാണ്. ജമാഅത്തെ ഇസ്ലാമി വരുമ്പോൾ ജമാഅത്തെ ഇസ്ലാമിൻ്റെ പേരിൽ ഇസ്ലാമാണ് വളരുന്നത്, പോപ്പുലർ ഫ്രണ്ടിൻ്റെ പേരിൽ ഇസ്ലാമാണ് വളരുന്നത്, ലീഗിൻ്റെ പേരിൽ ഇസ്ലാമാണ് വളരുന്നത്. മതേതര ജനാധിപത്യ രാജ്യത്തിൽ നാം ആലോചിക്കേണ്ട ഒരു വിഷയം, അറബി ഭാഷാ പഠനം, ഉറുദു ഭാഷാ പഠനം എന്ന പേരിൽ കേരളത്തിൽ പഠിപ്പിക്കുന്നത് ഇസ്ലാം മതമാണ്. അറബി ഭാഷ എന്ന് പറഞ്ഞ ഭാഷയല്ലേ, ഭാഷയിലുള്ളത് ഖുർആനാവൽ പഠിപ്പിക്കുന്നത്, ഹദീസാണ് പഠിപ്പിക്കുന്നത്. സർക്കാരിൻ്റെ ചെലവിൽ സർക്കാർ ശമ്പളം കൊടുക്കുന്നത് അറബി ഭാഷ പഠിപ്പിക്കുന്നത് മതം പഠിപ്പിക്കാനാണ്, ഇസ്ലാം മതം പഠിപ്പിക്കാനാണ് ആ കാശ് കൊടുക്കുന്നത്. അറബി കോളേജുകൾ സർക്കാരിൻ്റെ കീഴിലുണ്ട്. ഇവിടെ ഒക്കെ പഠിപ്പിക്കുന്നത് വെച്ചാൽ എല്ലാ മതവും പഠിപ്പിക്കുകയാണെങ്കിൽ ഒരു ഭംഗിയുണ്ട്. എല്ലാ മതവും പഠിപ്പിക്കുക, അല്ലെങ്കിൽ മതനിരാസവും പഠിപ്പിക്കുക. മതം പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ മതത്തെ വിമർശിച്ചുകൊണ്ടുള്ളൊരു സംവിധാനം കൂടി പഠിപ്പിക്കുകയാണെങ്കിൽ ഇത്ര പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. കുഞ്ഞു കുട്ടികളിൽ മദ്രസ നവീകരണ സംവിധാനമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റേത്. എന്താണത് നവീകരണം? കൂടുതൽ തീവ്രവാദികളാക്കുക. ഇപ്പോഴുള്ളത് കത്തി വാങ്ങാനുള്ളടത്ത് ഇനി ഒരു ആയുധം വാങ്ങാൻ പറയുന്നത് ആധുനിക സംവിധാന പിന്നെ യുദ്ധോപകരണങ്ങൾ വാങ്ങാൻ കുട്ടികൾ പ്രോത്സാഹിപ്പിക്കുക. എന്താണ് മദ്രസ നവീകരണം? അല്ല, ഈ മദ്രസയിൽ എന്താ പഠിപ്പിക്കുന്നത്?
ഇതിനൊരു സമിതി നിശ്ചയിച്ചിട്ട് അതിനെ പറ്റിയൊരു എന്തെങ്കിലും സംവിധാനം ഉണ്ടായോ? അവിടെ പഠിപ്പിക്കുന്നത് കുളി നിർബന്ധമാകുന്ന കാര്യങ്ങൾ, ഇങ്ങനെ അവിടെ പറയുന്ന കാര്യങ്ങളൊന്നും നമുക്ക് സമൂഹത്തിൽ പറയാൻ കഴിയുന്നില്ല. കുട്ടികളെ പഠിപ്പിക്കുന്നത് അത് എന്തോ പഠിപ്പിച്ചോട്ടെ, പക്ഷെ അതിനേക്കാൾ വലുത് എൻ്റെ മതം മാത്രം നല്ലത്, എൻ്റെ ദൈവം മാത്രം ശരിയായ ദൈവമെന്ന് കുഞ്ഞു മനസ്സിൽ കയറിപ്പറ്റിയാൽ അവൻ്റെ മനസ്സിൽ നിന്നത് എടുത്തു മാറ്റാൻ കഴിയില്ല. നമ്മൾ എന്തൊക്കെ നിയമം കൊണ്ടുവന്നിട്ട് എന്താ കാര്യം? നോക്കൂ, മുസ്ലിങ്ങൾക്കിടയിൽ ഇപ്പോൾ ഈ മുസ്ലിം രാഷ്ട്രീയ പാർട്ടികൾ, മത രാഷ്ട്രീയ പാർട്ടികളെ കൊണ്ടുണ്ടായ ഭവിഷ്യത്ത്, മതമില്ലാത്ത ജീവൻ വന്നപ്പോൾ ഒരു അധ്യാപകനെ തല്ലിക്കൊന്നു, ഒരുപാട് അധ്യാപകരെ പീഡനമേൽപ്പിച്ചു, തെരുവുകളിൽ വിപ്ലവമുണ്ടാക്കി, എത്രങ്ങാനും പുസ്തകങ്ങൾ കത്തിച്ചു ചാമ്പലാക്കി, പൊതുമുതൽ നശിപ്പിച്ചു. എന്താ കാര്യം?